ഹലോ ഫ്രണ്ട്സ്, പലരും പറഞ്ഞിട്ടുണ്ട് നെല്ലി കായ്ക്കുന്നില്ല, പത്ത് വർഷമായിട്ട് കായ്ക്കുന്നില്ല, പതിനഞ്ച് വർഷമായിട്ട് കായ്ക്കുന്നില്ല, അങ്ങനെ പലരും പറ പറയുന്ന പരാതികളാണ്. നെല്ലി കായ്ക്കുന്നില്ല. മുറ്റത്ത് ഒരു നെല്ലിക്ക വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കായ്ച്ചിട്ടുണ്ടോ പൂക്കുന്നുണ്ടോ ഒക്കെ നോക്കി നടക്കുന്ന പണിയാണ് നമ്മളെല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ കായ്ക്കാതെ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിക്കൊരു വിഷമമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ നെല്ലി പിന്നെ കായ്ക്കാത്തതിനും പൂക്കാത്തതിനൊക്കെ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ വളം ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നെല്ലിനെ നെല്ലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ കാണുക, നെല്ലി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എങ്ങനെ കായ്ക്കാനും പൂക്കാനും എന്തൊക്കെ ചെയ്യേണ്ടത്, എന്തൊക്കെ വളം ചെയ്യേണ്ടത്, വെയിൽ ആവശ്യമുണ്ടോ, നന കൊടുക്കണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. നെല്ലി പൊതുവെ നല്ല വരണ്ട പ്രദേശം ഇഷ്ടപ്പെടുന്ന ഒരു മരാട്ടോ. പ്രത്യേകിച്ച് ഈ റോഡരികിലെ നെല്ലികളും പിന്നെ ഒക്കെ കണ്ടിട്ടില്ലേ, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്, നല്ല നല്ല കായ ഉണ്ടായിട്ടുണ്ടാവും, നല്ല തളിർത്ത് പൂത്ത് അങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ടാവൂലേ. അപ്പോൾ അതൊക്കെ ആരെങ്കിലും വെള്ളം കൊടുത്തിട്ടാണോ വളം കൊടുത്തിട്ടാണോ? അത് വെച്ചിട്ട് വെള്ളം വളം കൊടുക്കണ്ടെന്നല്ല, പക്ഷേ തമിഴ്നാട്ടിലെ വരണ്ട സ്ഥലത്തൊക്കെ ഉണ്ടാകുന്ന നെല്ലികൾ, പിന്നെ കുന്നിൻ പുറത്തൊക്കെ പാറപ്പുറത്തൊക്കെ ഉണ്ടാകുന്ന നെല്ലിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതും പൂക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അതിന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ പൊതുവേ ഇതിന് ഒരു വരണ്ട ഒരു കാലാവസ്ഥയാണ് ഇഷ്ടം. കാരണം കുറച്ച് ചൂടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഈ നെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ നെല്ലി വെക്കുമ്പോൾ അത് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ നോക്കി വെക്കുക. എത്രത്തോളം അതിന് വെയിൽ കിട്ടണോ അത്രത്തോളം നല്ലത്. നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കുക ആദ്യം. പിന്നെ നമ്മൾ ഈ വിത്ത് നട്ടുകാണ്ടും നമ്മൾ നെല്ലിൻ്റെ തൈ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് തൈയൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ഈ തൈകളൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അവിടെ ഇപ്പം നെല്ലിയും കിട്ടുന്നുണ്ട്. അരിനെല്ലിയും പിന്നെ ഈ നാടൻ നെല്ലിയും പിന്നെ ഹൈബ്രിഡ് നെല്ലികളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങളിഷ്ടം ഏതാ വാങ്ങേണ്ടതെന്ന്. അപ്പോൾ ഈ ഗ്രാഫ്റ്റഡ് തൈ വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ അത് കായ്ച്ചു കിട്ടും. പക്ഷേ ഈ വിത്ത് പാവികാണ്ട് ഉണ്ടാക്കുന്ന തൈകളൊക്കെ പത്ത് പതിനഞ്ച് പത്തോ ചുരുങ്ങിയത് പത്ത് വർഷമെങ്കിലും വേണം എടുക്കുക അത് കായ്ച്ചു കിട്ടാൻ. ചിലത് കായ്ക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് അവസ്ഥ. പക്ഷേ കായ്ക്കുന്നുമുണ്ട് കേട്ടോ, നിറയെ കായ്ക്കുന്ന മരങ്ങളുണ്ട് വിത്ത് മുളച്ച് കണ്ട്. പക്ഷേ ഒരുപാട് വർഷങ്ങളെടുക്കും അത് പൂത്ത് കായ്ച്ച് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ വിത്ത് മുളപ്പിക്കണമെങ്കിൽ ഈ നെല്ലിൻ്റെ വിത്ത് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല കട്ടിയുള്ള തോടേക്കാരം. അതങ്ങനെ പിന്നെ വെച്ചാൽ ചിലപ്പോൾ മുളക്കാൻ കുറച്ച് പാടേക്കാരം. അത് ഒരു മൂന്നാല് ദിവസം ഒരു പാറപ്പുറത്തൊക്കെ ഉണക്കിയാൽ പെട്ടെന്ന് ഉണങ്ങി മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വിത്ത് പൊട്ടി പുറത്ത് വരും. ആ വിത്ത് ഇട്ട് നട്ടാലും നെല്ലുണ്ടാവും. കുറച്ച് കുറച്ച് വർഷ വർഷങ്ങളെടുക്കും കായ്ക്കാൻ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ മുളക്കാത്ത കേടോ കായ്ക്കാത്ത കേടൊന്നുമില്ല. അതേസമയം നമ്മൾ ഗ്രാഫ്റ്റ് തൈ വാങ്ങുകയാണെങ്കിൽ മൂന്നോ നാലോ വർഷം കൊണ്ട് അത് കായ്ച്ച് കിട്ടും. അപ്പോൾ നമ്മൾ നെല്ലി എവിടെ നടേണ്ടതെന്ന് പിന്നെ നല്ല വെയിലുള്ള നല്ല വരണ്ട വെള്ളപ്പൂല് ഇല്ലാത്ത സ്ഥലത്ത് നോക്കി നട്ടാൽ അത്രയും നല്ലത്. നനവുള്ള മണ്ണിൽ ഒരിക്കലും nellikka ഉണ്ടായില്ല.
വെള്ളം കൊടുക്കരുത്. വെള്ളം ഈ nellikka അങ്ങനെ നമ്മൾ സ്നേഹിച്ച് വെള്ളം കൊടുക്കൊന്നും വേണ്ട. വെള്ളം കൊടുക്കാതെ നിർത്തുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വെള്ളം കൊടുക്കണമെങ്കിൽ കുറച്ച് കുറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ചാൽ മതി. ഇത് വെള്ളം തീരെ ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ഈ നെല്ലി എന്ന് പറയുന്നത്. നനവുള്ള മണ്ണിൽ ഇത് കായ്ക്കാനും പ്രയാസമാണ്. നല്ല മരം നന്നായിട്ടുണ്ടാവും, പക്ഷേ കായകൾ ഉണ്ടായി കിട്ടൂല. അപ്പോൾ എന്തൊക്കെയാണ് വളം കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ പച്ചച്ചാണകം അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കരുത്. ഉണങ്ങിപ്പൊടിഞ്ഞ വളങ്ങളാണ് നെല്ലിക്ക് കൊടുക്കേണ്ടത്. അത് നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, കമ്പോസ്റ്റ്, കോഴിവളങ്ങളൊക്കെ കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടയ്ക്ക് കുമ്മായിട്ട് കൊടുക്കണ നല്ലതാണ്, അതിൻ്റെ മണ്ണിൻ്റെ പുളിപ്പ് രസം മാറിക്കിട്ടാൻ. അപ്പോൾ കുമ്മായം ചേർത്ത് കണ്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉണങ്ങിപ്പൊടിഞ്ഞ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കൊടുക്കണ്ട. അടുത്തുള്ള ഒരു പ്ലാന്റിന് വെള്ളം നനച്ചാൽ വരെ ഇത് ചിലപ്പോൾ കായ്ക്കാൻ പ്രയാസമായി കിട്ടും. ഇതിന് വെള്ളം ആവശ്യമില്ല. ഇത് പിന്നെ വെള്ളം ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. നല്ല പൊടിഞ്ഞ കുമ്മായം ആറുമാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കണ വളരെ നല്ല. ആറുമാസം ആറുമാസം കൂടുമ്പോൾ ഇടയ്ക്ക് കുമ്മായം, നല്ല പൊടിഞ്ഞ കുമ്മായം ഇട്ട് കൊടുക്കുക. അത് വളരെ നല്ലതാണ് ഈ നെല്ലിക്ക്. അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വളം ചേർക്കുന്നത് നല്ലതെന്നാണ് പറയാറ്. അത് പോലെ തന്നെ ചെയ്താൽ പിന്നെ വെള്ളം കൊടുക്കണ്ട. നല്ല വെയിലുള്ള സ്ഥലത്ത് സ്ഥലത്ത് നോക്കി നടുക. നല്ല വെയിൽ അത്യാവശ്യമാണ്. വെയിലില്ലാത്തോടം മരം ഉണ്ടാവും, പക്ഷേ കായ ഉണ്ടാവില്ല. അതൊക്കെ തന്നെയാണ് നെല്ലിൻ്റെ. ഒന്നുമില്ല, വലിയ കാര്യമായിട്ട് നോക്കുക, വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടി തന്നെയാണ് ഈ നെല്ലി എന്ന് പറയുന്നത്. പക്ഷേ അതിന് ചൂടും ഈ ഈർപ്പമില്ലാത്ത മണ്ണൊക്കെയാണ് ഇഷ്ടം. നനവുള്ള മണ്ണൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അവിടെയൊക്കെ കായ ഉണ്ടാകാൻ നല്ല പ്രയാസമുണ്ട്, ഉണ്ടാവുന്നില്ല. ചില ഭാഗത്തൊന്നും നല്ല വെള്ളം കിട്ടുന്ന സ്ഥലത്തൊക്കെ നെല്ല് നട്ടാൽ ഉണ്ടാവില്ല, നെല്ലി കായ കായ ഉണ്ടായി കിട്ടൂല. nellikka ചൂടും വരൾച്ചയുമുള്ള കാലാവസ്ഥയിൽ വളരുന്ന ഈ മരം വരണ്ട പ്രദേശങ്ങളിലേക്ക് യോജിച്ചതാണ്. അധികം പരിചരണം ആവശ്യമില്ലാത്തതും ഏതുതരം മണ്ണിലും വളരാൻ കെൽപ്പുള്ളതുമായ ഒരു വിളയാണ് nellikka. മറ്റു വിളകളെ ശക്തമായ കാറ്റിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി അവരുടെ തോട്ടത്തിനു ചുറ്റും നെല്ലി നട്ടുപിടിപ്പിക്കുന്നതും നല്ലതാണ്. വിത്ത് മുളപ്പിച്ചുണ്ടാക്കുന്ന തൈകൾ ഒട്ടുതൈകളും നടാൻ ഉപയോഗിക്കാം. വിത്തിന്റെ പുറന്തോട് വളരെ കട്ടി കൂടിയതായതുകൊണ്ട് മുളക്കാൻ പ്രയാസമാണ്. മൂത്ത കായ്കൾ പാറപ്പുറത്ത് രണ്ട് മൂന്ന് ദിവസം ഉണക്കിയാൽ അവ താനെ പൊട്ടി വിത്ത് പുറത്തു വരും. ഈ വിത്ത് പാകിയാൽ പെട്ടെന്ന് മുളച്ചു കിട്ടും. തൈകൾ പത്ത് വർഷത്തിന് ശേഷം കായ്ക്കാൻ തുടങ്ങും. ഗ്രാഫ്റ്റ് തൈകൾ കായ്ക്കാൻ മൂന്നോ നാലോ വർഷം എടുത്താൽ മതി. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള സമയത്താണ് തളിർക്കുന്നതും പൂക്കുന്നതും. ജനുവരി ഫെബ്രുവരിയിൽ കായ്കൾ മൂപ്പെത്തി തുടങ്ങും.
അപ്പോൾ നെല്ലി പല ഐറ്റംസുകളുണ്ട് നടാൻ. ചമ്പക്കാട്, ലാർജ്, കൃഷ്ണ, കാഞ്ചന്, ബനാറസ്, ഇതൊക്കെ നെല്ലിൻ്റെ ഓരോ ഇനങ്ങളാണ്. ഇതിൽ ഏതാ എന്ന് വെച്ചാൽ നടാ. പിന്നെ നെല്ലിക്കൊണ്ട് പല ഉപയോഗങ്ങളുണ്ടല്ലേ. nellikka ഉണ്ട്, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. പിന്നെ അച്ചാറുണ്ടാക്കും, സ്ക്വാഷ് ഉണ്ടാക്കും, ചമ്മന്തി എടുക്കും അല്ലേ. ചമ്മന്തിയൊക്കെ തേങ്ങയും നെല്ലിക്കയൊക്കെ ഇട്ട ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പല വിഭവങ്ങളും നെല്ലിക്ക കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. nellikka വളരെ നല്ലതാണ് അല്ലേ, എല്ലാവർക്കും അറിയാം. കാൽസ്യത്തിൻ്റെ ഒരു കലവറയാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പിന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ്. nellikka ഒഴിവാക്കേണ്ട ആളുകളുണ്ട് ഇതാ പറയപ്പെടുന്നുണ്ട് കേട്ടോ, കേട്ടതാണ്. എന്നുവെച്ചാൽ ഗർഭിണികളെ, മുലയൂട്ടുന്ന അമ്മമാരൊക്കെ എന്നും കഴിക്കാൻ പാടില്ല എന്നാണ് പറയൽ. ഇടയ്ക്കൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമില്ല. പിന്നെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറവുള്ളവരൊക്കെ, പിന്നെ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, പിന്നെ രക്തം നേർപ്പിക്കുന്ന മരുന്നുകളൊക്കെ കഴിക്കുന്ന ആൾക്കാരൊക്കെ nellikka ദിവസവും കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയലുണ്ട് ഡോക്ടർമാർ ഒക്കെ ചോദിച്ചുകൊണ്ട്. അല്ല അല്ല നോർമലി ആൾക്കാർക്ക് കഴിക്കാം, പക്ഷെ ചില ആൾക്കാർക്ക് nellikka കഴിക്കുന്നത് ദോഷമാവുന്നവരുണ്ട്. ഇങ്ങനെയുള്ള മരുന്ന് കഴിക്കുന്നവരും വൃക്കൻ്റെ സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർക്ക് കേടാന്ന്, ഡെയിലി കഴിക്കണത് കേടാന്ന് പറയലുണ്ട്. അപ്പോൾ nellikka നല്ലത് തന്നെയാണ്. അപ്പോൾ nellikka നിങ്ങളെ മുറ്റത്ത് കായ്ക്കാനും പൂക്കാനൊക്കെ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക. എന്തായാലും ശരിയാവും. നല്ല വെയിലുള്ള സ്ഥലം ഇഷ്ട വെക്കുക. നല്ല വരണ്ട സ്ഥലമാണ് ഏറ്റവും നല്ലത്. പിന്നെ വെള്ളം ഒഴിച്ച് വെള്ളം നനവുള്ള സ്ഥലത്ത് വെക്കരുത്. പിന്നെ കുമ്മായ ആറ് മാസത്തിൽ ഒരിക്കൽ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ വളങ്ങളും കൊടുക്കുക. അതൊക്കെ അതൊക്കെ തന്നെയാണ് വീഡിയോസിൽ പറഞ്ഞത്. അതൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളതും കായ്ച്ചു കിട്ടട്ടെ.